നമസ്കാരം, ഞാൻ കൈനകരി അപ്പച്ചൻ. കഥാകാവ്യവേദിയിലേക്ക് സ്വാഗതം. ഇന്ന് അജീഷ് കറുകയിൽ എഴുതിയ കടം എന്ന കഥാസമാഹാരത്തിലെ ഒരു കഥ. പരുന്തുകൾ പറക്കാത്ത ഇടം. അത്യാഹിത വിഭാഗത്തിൻ്റെ മുമ്പിൽ മധ്യവയസ്സ് കഴിഞ്ഞൊരു സ്ത്രീ ഉച്ചത്തിൽ ആരോടോ സംസാരിക്കുന്നത് കണ്ടാണ് ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. എന്തിനാണവർ കലഹിക്കുന്നതെന്നോ ആരോടാണവർ കയർക്കുന്നതെന്നോ എനിക്കറിയില്ലായിരുന്നു. കാരണം അത്യാഹിത വിഭാഗത്തിൻ്റെ മുറ്റത്തെ ബെഞ്ചുകളിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. അവരുടെ ആരോ അത്യാഹിതം സംഭവിച്ച് അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവണം. അതിൻ്റെ വികാരപ്രകടനമാവണം. ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നടക്കാറുള്ളത് ദേവാലയത്തിലല്ല, ആശുപത്രികളിലാണ്. പൂർണ്ണ ഹൃദയത്തോടെ എന്തെങ്കിലും ദൈവത്തോട് മനുഷ്യർ ആവശ്യപ്പെടുന്നതും ഇവിടെ വെച്ചാണ്. അത്യാഹിതത്തിൻ്റെ ബെഞ്ചുകളിൽ ഒന്നിൽ ഒഴിഞ്ഞ ഇടം നോക്കി ഞാനിരുന്നു. വിവിധ ദേശക്കാരായ ഒരുപാട് പേർ അകത്ത് മരണാസന്നരായോ അത്യാഹിതം സംഭവിച്ചോ കഴിയുന്നവരുടെ അവസ്ഥയറിയാൻ അക്ഷമരായി പുറത്ത് കാത്തു നിൽക്കുന്നു. അടുത്തിരുന്ന ബംഗാളി പയ്യൻ്റെ മൊബൈൽ ഏതോ സൂപ്പർ ഹിറ്റ് തട്ടുപൊളിപ്പൻ ബംഗാളി പാട്ടുമായി ചിലച്ചപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി. മൊബൈൽ നിരോധിത മേഖലയാണവിടം. ബംഗാളി പയ്യൻ ജാള്യത മറച്ചുകൊണ്ട് പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ചെവിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഞാൻ പതിയെ എൻ്റെ പോക്കറ്റിൽ പരതി എൻ്റെ മൊബൈൽ അവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തി. വേഗം തന്നെ അയാൾ തിരികെ വന്ന് കസേരയിലിരുന്നു. കസേരയിലിരുന്നതും വീണ്ടും ഫോൺ ശബ്ദിച്ചു. ദേഷ്യത്തോടെ അയാൾ ആ ഫോൺ കട്ട് ചെയ്ത ശേഷം മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തു. ക്യാ ഹോ ഗയാ ഭായ്? എൻ്റെ കൂടപ്പിറപ്പായ ജിജ്ഞാസ തല കുലുക്കി എഴുന്നേറ്റു. എൻ്റെ ചോദ്യം പിടിക്കാത്ത വണ്ണം അവൻ തല വെട്ടിച്ചകത്തേക്ക് നോക്കി. ആരോടോ ഉള്ള വാശിയിൽ നഖം മുഴുവൻ കടിച്ചു വലിച്ച് പുറത്തേക്ക് തുപ്പുന്നുണ്ട് അയാൾ. ബംഗാളികൾ ഭൂരിപക്ഷവും ഇങ്ങനെയാണ്. ആർക്കും അവരെ മെരുക്കുക സാധ്യമല്ല. കാരണം അവരുടെ തലച്ചോറുകളിൽ അവർക്കുമീതെ ആർക്കും അവർ അപ്രമാദിത്വം നൽകില്ല എന്നത് തന്നെ. പിന്നെ അവനെ ഞാൻ ശല്യപ്പെടുത്താൻ പോയില്ല. പുതിയ പുതിയ അപകട കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ശ്രദ്ധ മുഴുവൻ പുതിയതായി വന്ന ഫിലിപ്പ് പുതിയതായി വന്ന ഫിലിപ്പിനോയിലും സുഹൃത്തിലുമാണ്. എന്തോ അപകടമാവണം. ഒരു ഫിലിപ്പിനോയുടെ കാൽ ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ട്. എന്നിട്ടും അയാൾ വേദനയുടെ ലാഞ്ചന പോലുമില്ലാതെ ചിരിക്കുന്നു. നേഴ്സ് ചക്രക്കസേര കൊണ്ടുവന്ന് അയാളെ ഇരുത്തിയതും കൂടെ വന്നയാൾ കുനിഞ്ഞയാളുടെ ചുണ്ടുകളെ കടിച്ചു വലിച്ചു. ഇംഗ്ലീഷ് സിനിമകളിൽ കാണുന്ന ഫ്രഞ്ച് കിസ് കൺമുന്നിൽ കണ്ട ബംഗാളി പയ്യൻ്റെ കണ്ണു തള്ളി. സ്വവർഗരതിക്കാരാവണം അവർ. ഫിലിപ്പീനുകൾ ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ചക്രക്കസേരയുമായി വന്ന മധ്യവയസ്കയായ നേഴ്സ് എന്തോ വലിയ അശ്ലീല കാഴ്ച കണ്ടതുപോലെ മുഖം കുറോക്കിച്ചുകൊണ്ട് വേഗം ചക്രക്കസേരയുന്തി കാലൊടിഞ്ഞ ഫിലിപ്പിനോയുമായി അകത്തേക്ക് കയറി. ഭായി ദോ ദിർഹം കാ കോയിൻ ഹെ. നേരത്തെ പോസ് കാണിച്ച ബംഗാളി പയ്യൻ എനിക്ക് നേരെ യാതനാസ്വരവുമായി തിരിഞ്ഞിരുന്നു. അവൻ്റെ വണ്ടിയിലെ പാർക്കിംഗ് കാർഡ് തീർന്നിരിക്കുന്നു. അത് മാറ്റിയിടാൻ ചില്ലറ വേണം. ഞാൻ പോക്കറ്റിൽ പരതി. എനിക്ക് പാർക്കിംഗ് കാർഡുള്ളത് അതെടുത്ത് അവന് നേരെ നീട്ടി. സന്തോഷത്തോടെ അവൻ അത് വാങ്ങി പാർക്കിംഗ് ടിക്കറ്റ് ഇട്ടിട്ട് കാർഡുമായി തിരികെ വന്നടുത്തിരുന്നു. മേരാ ഭായ് കൽസെ ഇധരി ഹേ. എൻ്റെ സഹോദരൻ ഇന്നലെ വൈകിട്ട് മുതൽ ഇവിടെ അഡ്മിറ്റാണ്. ബംഗാളി ഒരു കുമ്പസാരം പോലെ എന്നോട് സംസാരിച്ചു തുടങ്ങി. ഇന്നലെ വൈകിട്ട് വീട്ടിൽ വിളിച്ച് ഭാര്യയുമായി വഴക്കിട്ട ശേഷം എന്തോ അബദ്ധം കാണിച്ചത്രേ. ബംഗാളിയിൽ ഒരു ചീത്ത പറഞ്ഞുകൊണ്ട് അയാൾ തുടർന്നു, ഈ പെണ്ണുങ്ങൾ ഇങ്ങനെയാ, സംസാരിക്കുമ്പോൾ അവർക്ക് ബെല്ലും ബ്രേക്കും ഇല്ല. അവനീ ചൂടത്ത് പണിയെടുക്കുന്നത് ആർക്കു വേണ്ടിയാണ് എന്നെങ്കിലും ഓർക്കാനുള്ള കഴിവില്ലാത്ത കഴുതകൾ. ബംഗാളി ആ തെറി ആവർത്തിച്ചു. ഞാൻ നിശബ്ദനായി. ഈ ലോകത്ത് എന്തെല്ലാം പ്രശ്നങ്ങൾക്ക് നടുവിലാണ് മനുഷ്യരെല്ലാം ജീവിക്കുന്നത്. പുറമേ ചിരിച്ചും കളിച്ചും നടക്കുന്ന മനുഷ്യർക്ക് എന്തെല്ലാം വ്യഥകളാണ് ഉള്ളിൽ ഉണ്ടാവുന്നത്. ഒന്നിനും ഒരു ഗ്യാരണ്ടിയില്ല. അല്ലെങ്കിൽ ഇന്നലെ അല്ലെങ്കിൽ ഇന്നലെ കൂടി ഓഫീസിൽ വന്ന കേശുഭായ് പട്ടേൽ എന്ന എൻ്റെ മാനേജർ ഇന്ന് ജീവിതം മരണത്തിന് ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുമോ? I C യുവിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വന്നു. മുമ്പ് ഞാനിവരെ എവിടെയോ കണ്ടിട്ടുണ്ട്. കേശുഭായിയുടെ ഭാര്യ. അതെ, കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസം പോലും ആയിട്ടില്ല. കേശുഭായ് പട്ടേൽ മരിച്ചിരിക്കുന്നു. നേരത്തെ ഒച്ചയിട്ട് സംസാരിച്ച മധ്യവയസ്ക കേശുഭായിയുടെ അമ്മയായിരുന്നു. വന്നു കയറിയ മരുമകളുടെ ജാതകദോഷം കൊണ്ടാണ് തൻ്റെ മകനീ ഗതി വന്നതെന്ന് അവർ ഉച്ചത്തിൽ അലമുറയിട്ട് കരയുന്നു. ഞാൻ ഫോണെടുത്ത് ഓഫീസിലേക്ക് മരണവാർത്ത അറിയിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. സാർ ഒന്ന് നിൽക്കാമോ? ഞാൻ തിരിഞ്ഞു നിന്നു. പിന്നിൽ മരണപ്പെട്ട കേശുഭായ് പട്ടേലിൻ്റെ പുതുമണവാട്ടിയാണ്.
അവർ തിടുക്കപ്പെട്ട് എൻ്റെ അടുക്കൽ വന്ന് സംശയത്തിൽ ചോദിച്ചു, സാർ, ഇനിയും ഉള്ള നടപടികൾ? മൃത മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് വളരെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നവരെയുള്ള എല്ലാ ജോലികളും കമ്പനി ചെയ്തു തരും. നിങ്ങൾ വിഷമിക്കാതിരിക്കൂ. ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തു. അതല്ല സാർ. ചോദ്യം പിടികിട്ടാത്തവണ്ണം ഞാൻ അവരുടെ മുഖത്തേക്ക് നോക്കി. കമ്പനിയിൽ നിന്നും കിട്ടാനുള്ള സർവീസ് ആനുകൂല്യങ്ങൾ എൻ്റെ പേരിൽ കിട്ടുമോ? പട്ടേലിൻ്റെ ശരീരത്തിൽ ജീവൻ്റെ ചൂട് പറ്റിയിട്ടുണ്ടാവില്ല. അതിനു മുമ്പ് ജീവൻ്റെ വിലയ്ക്കായി കഴുകൻ കണ്ണുകളുമായി വന്നിരിക്കുന്നു. എൻ്റെ മുഖത്ത് ഞാൻ അറിയാതെ വന്ന പുച്ഛസ്വരം വായിച്ചിട്ടെന്നോണം അവൾ തുടർന്നു. ആ തള്ള അവരൊരു രാക്ഷസിയാണ് സാർ. എനിക്കിനിയും ജീവിക്കണം. അവരുടെ പേരിൽ കൊടുത്താൽ അവരെനിക്കൊരു രൂപ പോലും തരില്ല സാർ. ഞാൻ അലക്ഷ്യമായി മുന്നോട്ട് നടന്നു. അവരെൻ്റെ പിന്നാലെ അവരെൻ്റെ പിന്നാലെ കൂടി ഓരോന്നും പറയുകയാണ്. സർജി ആപ്കോ ജോ ചാഹിയേ വോ പൂച്ചോ മേ ദൂങ്ക. സാർ, നിങ്ങൾ പകരമായി എന്താവശ്യപ്പെട്ടാലും ഞാൻ തരാം. അത് പറഞ്ഞവർ ചുരിദാറിന് മുകളിലുള്ള ഷാൾ ഉയർത്തി തൻ്റെ വക്ഷസിൻ്റെ കനം എനിക്ക് വ്യക്തമായി കാണത്തക്കവണ്ണം എൻ്റെ വിലങ്ങനെ നിന്നു. അപ്പോൾ ഭീകരമായ ശബ്ദമുണ്ടാക്കിക്കൊണ്ടൊരു ആംബുലൻസ് ഞങ്ങൾക്കിടയിലൂടെ അത്യാഹിതത്തിന് മുന്നിലേക്ക് വന്നു നിന്നു. അതിൽ നിന്നിറക്കിയ രോഗിക്ക് പിന്നാലെയും ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് അകത്തേക്കോടി. നമസ്കാരം.